ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു ലോങ് വീഡിയോ ഇടാണ്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബനാന ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നമ്മളെ സാധനങ്ങളാണിത്. ബനാന ഐസ്ക്രീമിൽ ഫ്രിഡ്ജിൽ രണ്ട് ഐസ്ക്രീം ഉണ്ടപ്പോൾ ആ രണ്ട് ഐസ്ക്രീമും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. തണുപ്പിച്ചെടുത്ത പഴം, പിന്നെ രണ്ട് ഡയറി മിൽക്ക്, രണ്ട് icecream, ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടിയ സാധനം. ഇനി ഇതൊക്കെ എൻ്റെ അമ്മ തൊലി കളഞ്ഞ് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിക്കാം. കത്തി ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണേ. അപ്പോൾ പഴം എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇനി രണ്ട് ഐസ്ക്രീമും കൂടി ഇടാം. അടുത്തത് ഇനി ഡയറി മിൽക്ക് എടുക്കാം. ഒരു ഡയറി മിൽക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ. മറ്റേ ഡയറി മിൽക്ക് നമ്മൾ ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചു. ഇനി നമുക്ക് ഒരു സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ പറയാൻ മറന്നു പോയതാണ്. ഇനി നമ്മൾ ഇത് നല്ലോണം അടിച്ചെടുക്കാം. ഇനി നമ്മൾ തുറക്കാം. തുറക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഡയറി മിൽക്ക് ഇതിലേക്ക് വിതറി കൊടുക്കാം. ഇനി നമ്മൾ ഇത് നല്ലോണം അഞ്ചാറ് മണിക്കൂർ ഫ്രീസ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രീസറിലേക്ക് വെക്കാം. ഇനി 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതാ നമ്മുടെ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി തുറന്ന് നോക്കാം. പിന്നെ നമ്മൾ തുറക്കാം. വാവ്, നല്ല സെറ്റായിട്ടുണ്ട്. ഇത് ഉമ്മച്ചി ഇതാ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുത്ത് ബൗളിലേക്കാക്കി എടുത്ത് തരും. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. ഒട്ടും ഇതിൽ ഷുഗർ ചേർത്തിട്ടില്ല. ഓക്കെ, ഇതിൽ പഴത്തിൻ്റെ മധുരവും ചോക്ലേറ്റിൻ്റെ മധുരവും ആണ് ഉള്ളത്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. ഗൈസ്, ഞാൻ ഇത് പോയിട്ട് വേഗം തിന്നിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.